ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. നവരാത്രി വ്രതം ആരംഭിക്കുകയാണല്ലോ. നവരാത്രി വ്രതത്തെക്കുറിച്ച് ഒന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. സീതാദേവിയെ വീണ്ടെടുക്കാനായി ശ്രീരാമചന്ദ്രനാണ് ആദ്യം നവരാത്രി വ്രതം നോറ്റത് എന്നാണ് ഐതിഹ്യം. ഒമ്പത് ദിവസം ദേവീപൂജ നടത്തി വ്രതം നോറ്റ ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ വീണ്ടെടുത്തു. സർവകാര്യസിദ്ധിക്കും ഒപ്പം വിദ്യാവിജയത്തിനുമാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത്. അമാവാസി മുതലാണ് വ്രതം തുടങ്ങേണ്ടത്. രാവിലെ കുളി കഴിഞ്ഞ് ക്ഷേത്രദർശനം നടത്തണം. ദിവസവും ഒരു നേരം മാത്രം അരി ആഹാരം കഴിക്കുക. വിദ്യാലാഭത്തിനായി സരസ്വതീ ദേവിയെയാണ് ഭജിക്കേണ്ടത്. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണേ വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന മന്ത്രം വ്രതദിനങ്ങളിൽ ഉരുവിടുന്നത് അതിശ്രേഷ്ഠമായി കണക്കാക്കുന്നു. എല്ലാ ദിവസവും വ്രതം നോക്കാൻ കഴിയാത്തവർ സപ്തമി, അഷ്ടമി, നവമി എന്നീ ദിവസങ്ങളിൽ വ്രതം നോൽക്കണം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ദേവീഭാവങ്ങളെയാണ് ഈ ദിനങ്ങളിൽ പൂജിക്കേണ്ടത്. എന്നിരിക്കിലും ഒമ്പത് ദിവസത്തെ വ്രതമാണ് അത്യുത്തമമായി കണക്കാക്കുന്നത്. വിദ്യാർത്ഥികളല്ലാത്തവർക്ക് മോക്ഷപ്രാപ്തിക്കും ശത്രുനാശത്തിനും ദാരിദ്ര്യദുഃഖങ്ങൾ ഇല്ലാതാവാനും സർവവിധ ഐശ്വര്യങ്ങൾക്കും നവരാത്രി വ്രതം കാരണമാവും. നവരാത്രി വ്രതകാലത്ത് സന്ധ്യയ്ക്ക് സൗന്ദര്യലഹരിയിലെ ഓരോ ശ്ലോകങ്ങളും പാരായണം ചെയ്താൽ കുടുംബത്തിൽ ഐശ്വര്യം കുടിയിരിക്കുമെന്നാണ് വിശ്വാസം. ഒമ്പത് തിരിയിട്ട നിലവിളക്കിനു മുന്നിൽ വേണം ശ്ലോകങ്ങൾ അർത്ഥം മനസ്സിലാക്കി പാരായണം ചെയ്യാൻ. അഷ്ടമി നവമി ദിവസങ്ങളിൽ ദേവീ മഹാത്മ്യം പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്. അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ ഒമ്പത് ദിവസങ്ങൾ കൊണ്ടോ മൂന്ന് ദിവസങ്ങൾ കൊണ്ടോ ദേവീ മഹാത്മ്യം വായിച്ച് ദേവിക്ക് മുന്നിൽ സമർപ്പിക്കാം ഈ നവരാത്രി കാലത്ത്. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.